ഭഗവാനെ സ്തുതിച്ചു. ആ അമ്മയ്ക്ക് എന്നും ആപത്തായിരുന്നു. അതുകൊണ്ട് ഭഗവാനെ, എനിക്കൊരു ദുഃഖവുമില്ല, ഇനിയും ആപത്ത് തരൂ. ധൈര്യമായിട്ട് അമ്മ പറയുകയാണ്. ഇതുപോലൊരു അമ്മയെ നമുക്ക് എവിടെ കാണാൻ പറ്റും? വിപദ സന്തുനശശ്വത് തത്ര തത്ര ജഗത്പതേ ഭവതോ ദർശനം യത്സ്യാത് അപുനർഭവ ദർശനം. വരട്ടെ ആപത്ത്. എന്താ ആപത്ത് വരുമ്പോ അങ്ങേ കുറെ കൂടെ ഊർജിതമായി ചിന്തിക്കാനും അനുഭവിക്കാനും കഴിയുന്നു. അതുകൊണ്ട് ഞാൻ ഒട്ടും പേടിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഭഗവാൻ ഏതാണ്ട് രഥത്തിൽ കയറി പോകാൻ ഭാവിച്ചപ്പോഴാണ്, പോകാൻ ഭാവിച്ചു. അപ്പോഴേക്കതാ വീണ്ടും വരുന്നു ഒരു ബ്രഹ്മാസ്ത്രം. നോക്കണേ, എന്തൊരു ദുരിതം. പുറമേ നോക്കിയാൽ ദുരിതം ഉണ്ടെന്ന് തോന്നുന്നെങ്കിൽ പരമദുരിതം. വീണ്ടും വരുന്നു ഒരു ബ്രഹ്മാസ്ത്രം. ഉത്തര നിലവിളിച്ചുകൊണ്ട്, അഭിമന്യുവിന്റെ ഭാര്യ നിലവിളിച്ചുകൊണ്ട്, അഭിമന്യു മരിച്ചുപോയി. അഭിമന്യുവിന്റെ ഗർഭശിശു ഉത്തരയുടെ, അതാണ് ഈ പരീക്ഷിത്ത്, ഉത്തരയുടെ ഗർഭത്തിൽ കിടക്കുകയാണ്. അശ്വത്ഥാമാവ് വീണ്ടും അസ്ത്രമയച്ചിരിക്കുന്നു. ഇവിടെ എന്താ പ്രയോജനം? പകരം വീട്ടൽ. ഇതെന്ന് തീരും? നമ്മുടെ ഇടയിലൊക്കെ അതല്ലേ അസൂയ, പകരം വീട്ടൽ. ഇത് ഗൾഫിൽ മാത്രമാണോ? പണ്ട് ഭാരതത്തിൽ മഹാഭാരത യുദ്ധത്തിൽ നടന്നു. ഇന്നതാ അതിന്റെ ശരിക്കും മഹാഭാരത യുദ്ധം ഗൾഫിൽ നമുക്ക് കാണാം. നമ്മുടെ ഉള്ളിലും പുറത്തും ഒക്കെ വീടുകളിലും ഒക്കെ കാണാം അസൂയയും വിദ്വേഷവും പകരം വീട്ടലും. ഇതിനെന്താ? ഇതിന് മാസം തോറും ശബരിമല പോയാൽ ഈ അസൂയയും വിദ്വേഷവും തീരുമോ? എത്ര പേർക്ക് തീർന്നിട്ടുണ്ട്? ഈ തത്വചിന്ത സർവം ജഗതീശ്വരമയം. എന്തായാലും ഉത്തര നിലവിളിച്ചുകൊണ്ട് ഭഗവാന്റെ മുമ്പിൽ വന്ന് വീണു. അപ്പോ ഭഗവാന് കാരുണ്യം തോന്നി. അതാണ് ചിലയിടത്തൊക്കെ. അപ്പോ ചിലപ്പോ ചോദിക്കാം, ഭഗവാൻ കാരുണ്യവും ഉണ്ടേ? ഭഗവാന് ഉണ്ട്. തീർച്ചയായിട്ടും കാരുണ്യവും ദുഃഖവും ഇടകലർന്നതല്ലേ ഈ ജീവിതം. ഭഗവാൻ അങ്കുഷ്ടതുല്യനായിട്ട് ഈ ഉത്തരയുടെ ഗർഭം നശിപ്പിക്കാൻ അശ്വത്ഥാമാവ് അയച്ച ബ്രഹ്മാസ്ത്രമാണ് ഇപ്പോ വന്നത്. വീണ്ടും ഈ പാണ്ഡവന്മാരുടെ ഒരു സന്തതി പോലും ഇവിടെ ഉണ്ടാവരുത്, അത്ര വിരോധമാണ് അശ്വത്ഥാമാവിന്. ഭഗവാൻ ഉത്തരയുടെ ഗർഭപാത്രത്തിനകത്ത് അതിസൂക്ഷ്മ രൂപത്തിൽ കടന്നു ചെന്ന് തന്റെ ദിവ്യമായ തേജോമയമായ ഗത കൊണ്ട് പരീക്ഷിത്താകുന്ന ശിശുവിന്റെ ചുറ്റും ഓടി നടന്ന് ബ്രഹ്മാസ്ത്ര തേജസ് ഗത കൊണ്ടടിച്ച് ചിന്നിച്ചിതറിച്ച് ആ കുഞ്ഞിനെ രക്ഷിച്ചു എന്നാണ്. അങ്ങനെ പരീക്ഷിച്ച് രക്ഷിച്ചത് കൊണ്ടാണ് പരീക്ഷിത്ത് എന്ന പേര് തന്നെ ഉണ്ടായത്.